ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ ചേർപ്പ് ശാഖ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. സംഗമം ടി എൻ പ്രതാപൻ എംപി ഉദ്ഘാടനം ചെയ്തു.
23 അസ്തമിക്കുന്നതിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. നമ്മളെല്ലാവരും 2024-നെ വരവേൽക്കാനും 2024-നെ കുറിച്ച് സ്വപ്നം കാണാനും പോകുന്ന ഏതാനും സന്ദർഭം കൂടിയാണ്. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും 2023-ലെ സങ്കടങ്ങളും പ്രയാസങ്ങളും ആവലാതികളും ഒക്കെ മാറ്റി 2024 സമാധാനമുണ്ടാകുന്ന, മനസമാധാനമുണ്ടാകുന്ന, സ്നേഹമുണ്ടാകുന്ന, സൗഹൃദമുണ്ടാകുന്ന, ദൈവാനുഗ്രഹമുണ്ടാകുന്ന വർഷമായി 2024 മാറട്ടെ എന്ന് ആശിക്കുകയും അതിൻ്റെ ആശംസകൾ നിങ്ങൾക്ക് എല്ലാവർക്കും മുൻകൂറായി നേരുകയും ചെയ്യാം. ഇന്ത്യയിൽ കോടിക്കണക്കിന് ജനസംഖ്യയുള്ളൊരു മഹത്തായ സമൂഹമാണ് ഈ വീരശൈവ സമൂഹം. പ്രത്യേകിച്ചും ഞാൻ ഈ അടുത്ത കാലത്ത് കർണാടകയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 3 മാസം ഞാൻ കർണാടകയിൽ പോയി. എനിക്ക് അവിടെ ചുമതല ഉണ്ടായിരുന്നു. ആ ചുമതലയുടെ ഭാഗമായി 3 മാസത്തോളം അവിടെ ഒരു താമസിച്ച് ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമൊക്കെ പോയപ്പോഴാണ് ഈ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്താണെന്ന് മനസ്സിലായത്.
ശാഖാ പ്രസിഡന്റ് I N Sivasankaran അധ്യക്ഷത വഹിച്ചു. ശാഖാ ജനറൽ സെക്രട്ടറി എ വി രാജേഷ്, ജില്ലാ പ്രസിഡന്റ് ഇ കെ മണി, കേന്ദ്ര കമ്മിറ്റി അംഗം പി വി സുരേഷ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ സരസ്വതി, വനിതാ സമാജം സംസ്ഥാന പ്രസിഡന്റ് ഓമന മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ പൊന്നു മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എ വി ഉദയകുമാർ പൂജാകർമ്മങ്ങൾ ചെയ്യുന്നവരെ ആദരിച്ചു. ചാലക്കുടി ശാഖ ജനറൽ സെക്രട്ടറി മണികണ്ഠൻ ശിവയോഗി ആദരവേറ്റുവാങ്ങി. ചാലക്കുടി ബി എഡ് കോളേജ് പ്രിൻസിപ്പലും കവിയുമായ സുരേഷ് മൂക്കന്നൂരിനെയും ചടങ്ങിൽ ആദരിച്ചു.